പ്രധാനപ്പെട്ട കേന്ദ്രം baithulmuqadas. പിന്നെ ബൈത്തുൽ മുഖദ്ദസിന്റെ തൊട്ട് മുമ്പിൽ കുബ്ബത്തു സഖറ. നമ്മളൊക്കെ ചിത്രത്തിൽ കാണുന്ന ആ മനോഹരമായ ഒരു ഡോം കണ്ടിട്ടുണ്ടാവുമല്ലോ, മഞ്ഞ നിറത്തിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ കണ്ടിട്ടില്ലേ? അതല്ല baithulmuqadas. അത് നബി തങ്ങൾ മിഅ്റാജിന് പോയ ഒരു വലിയ പാറ, സഹറ പാറ. ആ പാറന്റെ മുകളിൽ പിന്നീട് അബ്ദുൽ മലിക് ബിൻ മർവാൻ എന്ന ഭരണാധികാരി വട്ടത്തിൽ ഒരു പള്ളി ഉണ്ടാക്കി. പാറ വട്ടത്തിൽ, വലിയ പാറയാണ്, വലിയ ഈ സ്റ്റേജോളം വലിപ്പമുള്ള ഒരു പാറയാണ്. അതിന്റെ ചുറ്റുവട്ടത്ത് വൃത്തത്തിൽ വലിയൊരു പള്ളി ഉണ്ടാക്കി. ആ പാറ അതിന്റെ നടുക്കാക്കി വലിയൊരു മിനാരം, ഒരു ഗ്ലോബ്, മിനാരം എന്ന് പറഞ്ഞുകൂടാ, വലിയൊരു ഡോം. അതാണ് ഡോം ഓഫ് the rock. ആ ഡോമിന് ഹുസൈൻ രാജാവ്, ജോർഡാനിലെ ഹുസൈൻ രാജാവ് തന്റെ ലണ്ടനിലുണ്ടായിരുന്നൊരു വീട് വിറ്റിട്ട് 80 കിലോ സ്വർണം കൊണ്ടുവന്നിട്ട് അതിന്റെ മുകളിലും അതുപോലെ തന്നെ പള്ളിന്റെ പല ഭാഗത്തും സ്വർണം പൂശി ഭംഗിയാക്കി. അപ്പൊ അത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പൊ ഫോട്ടോ എടുത്തിട്ട് baithulmuqadas അതാന്നാ പറയാ. അതല്ല baithulmuqadas, അത് നബി തങ്ങൾ മിഅ്റാജിന് കയറിപ്പോയ സ്ഥലത്തുള്ള പള്ളിയാണ്. കയറിപ്പോയതിന്റെ ഉള്ളിലുള്ള പാറയിൽ നിന്ന് നമുക്കവിടെ സന്ദർശിക്കാൻ പറ്റും, കാണാനൊക്കെ പറ്റും. ഞാൻ അത്ര കൃത്യമായിട്ട് നിങ്ങളോട് പറയുന്നത് ഞാനത് കണ്ടു ബോധ്യപ്പെട്ടുകൊണ്ട്. പൊങ്ങച്ചം പറയല്ല, 32 തവണ ആ സ്ഥലം എനിക്ക് സന്ദർശിക്കാൻ പറ്റി. 32 തവണ അവിടെ പോകുമ്പോൾ കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ആ പ്രദേശം അതേപോലെ പ്രധാനമാണ് ക്രിസ്ത്യാനികൾ. എന്താ കാരണം? അവർ വിശ്വസിക്കുന്ന യേശുക്രിസ്തുവിനെ കുരിശിലേറ്റിയ ഒരു പള്ളി ഉണ്ടാവും. അവരുടെ വിശ്വാസമാണ്. ഹോളി സെഫലിക്കർ ചർച്ച് എന്നാ പറയുക. പഠിക്കുന്ന കുട്ടികൾ നെറ്റ് എടുത്തിട്ട് ഏതായാലും നെറ്റിൽ ഇങ്ങനെ കുത്തി കളിക്കുമല്ലോ ഒഴിവുള്ള സമയത്ത്, കാര്യമായിക്കോട്ടെ, ഹോളി സെഫലിക്കർ ചർച്ച് നടിച്ചു നോക്കിയാൽ യേശുവിനെ കുരിശിലേറ്റിയ പള്ളി കിട്ടും. ആ പള്ളിയിലാണ് കുരിശിലേറ്റിയത്. അവിടുന്ന് പിന്നെ എടുത്ത് കിടത്തിയ കല്ല് അവിടെ ഉണ്ട്, മറവ് ചെയ്ത സ്ഥലം അവിടെ ഉണ്ട്, അവിടുന്ന് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട് എന്നാണ് അവരുടെ വിശ്വാസം. ആ സ്ഥലം അടങ്ങുന്ന വലിയൊരു പള്ളിയാണ്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ മാതാവ് ഹലാന പുതുക്കി പണിത നല്ല മനോഹരമായ പഴക്കം ചെന്ന പള്ളിയുണ്ട്. ക്രിസ്ത്യാനികളുടെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പള്ളി അതാണ്. ക്രിസ്ത്യാനികളുടെ ലോകത്തെ ഒന്നാം നമ്പർ പള്ളി. അതത് കഴിഞ്ഞിട്ടേ ക്രിസ്ത്യാനികൾക്ക് വേറെ പള്ളിയുള്ളൂ. രണ്ടാമത്തെ പള്ളി തൊട്ടപ്പുറത്തുണ്ട്, ബത്ലഹേമിൽ. മറിയം ബീവി ജനിച്ചു എന്ന് അവർ പറയുന്ന സ്ഥലത്തുണ്ടാക്കിയ പള്ളി. മറിയം ബീവി അല്ല, മറിയം ബീവി പ്രസവിച്ചു അഥവാ യേശുക്രിസ്തുവിനെ പ്രസവിച്ചു എന്ന് അവർ വിശ്വസിക്കുന്ന പള്ളി. ആ പള്ളിക്ക് കനീസത്തുൽ മഹ്ദ് എന്നാ പറയാ. ഈ പള്ളിക്ക് കനീസത്തുൽ ഖിയാമ എന്നാ പറയാ. ഇംഗ്ലീഷിലെ ഹോളി സഫലിക്കൽ ചർച്ച് എന്നാ പറയാ. ഗോൽഗുത്താൻ മലയിലെ പള്ളി എന്നൊക്കെ അവർ പറയും. ഇവിടുന്നൊക്കെ ധാരാളം ക്രിസ്ത്യാനികൾ അവിടെ സന്ദർശിക്കാൻ വരാറുണ്ട് നമ്മളവിടെ ചെല്ലുന്ന സമയത്ത്. അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം വേറെ പറയാനുണ്ട്, അത് പിന്നെ പറയാം, അതല്ല വിഷയം. ചുരുക്കത്തിൽ ഈ മൂന്ന് കൂട്ടർക്കും പ്രാധാന്യമുള്ള ഈ പ്രദേശത്ത് ഒട്ടോമൻ ഭരണകൂടം ഭരിക്കുന്ന സമയത്ത്, മുസ്ലിങ്ങൾ ഭരിക്കുന്ന കാലത്തൊക്കെ ജൂതന്മാർ വരും, അവർ